കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Ernakulam ജില്ലാ പഞ്ചായത്തിലേക്കുള്ള നെല്ലിക്കുഴി ഡിവിഷൻ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി പോരടിച്ച് കോൺഗ്രസ്. കെ സി വേണുഗോപാൽ വിഭാഗക്കാരനായ കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ പാറേക്കുടിയെ ഒഴിവാക്കിയതാണ് ഭിന്നതയ്ക്ക് കാരണം.
എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള നെല്ലിക്കുഴി ഡിവിഷൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൽ ഭിന്നത. നെല്ലിക്കുഴി ഡിവിഷനിലേക്ക് അവസാന ഘട്ടം വരെ പരിഗണനയിലുണ്ടായിരുന്ന കെ സി വേണുഗോപാൽ വിഭാഗക്കാരനായ കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ പാറേക്കുടിയെ തഴഞ്ഞതാണ് ഭിന്നതയ്ക്ക് കാരണം. സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ലെങ്കിലും പാർട്ടിയും തന്റെ നേതൃത്വവും എടുക്കുന്ന തീരുമാനം എന്തുതന്നെയായാലും അതിനോടൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നും ഏതു സ്ഥാനാർത്ഥി വന്നാലും അവരോടൊപ്പം നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്കായി മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്നും ബേസിൽ പറഞ്ഞു.
സ്വാഭാവികമായിട്ടും പേരുകൾ പരിഗണിക്കപ്പെടും. സംസ്ഥാന K S U committee general secretary എന്ന രീതിയിൽ പേര് പരിഗണിച്ചു. അവസാനം വരെ നേതൃത്വവുമായി, ഞാൻ എന്റെ നേതൃത്വവുമായിട്ട് സംസാരിച്ചതൊക്കെ അവസാനം എന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, അവസാനം രാത്രിയിലാണ് സ്ഥാനാർത്ഥിത്വം, രാത്രി വൈകിയാണ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചെറിയ കാര്യങ്ങളിൽ നിന്നൊക്കെ ഈ പറയുന്ന പത്രമാധ്യമങ്ങളിലേക്ക് അറിയാൻ സാധിക്കും. എന്നിരുന്നാൽ തന്നെ പാർട്ടി എന്ത് പറയുന്നോ, പാർട്ടി പറയുന്നത് എന്തും അനുസരിച്ച് മുന്നോട്ട് പോകുവാനാണ് എന്റെ തീരുമാനം.
നിലവിലെ Kothamangalam block panchayat president P A M ബഷീറിനെയാണ് party നെല്ലിക്കുഴി division സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.